സ്വകാര്യ ബസ്സുകൾ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. ബസ് ഉടമകളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാത്ത സാഹചര്യത്തിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കുമെന്ന് ബസ് ഓണേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഉയർത്തുക, ഈ ചെല്ലാൻ വഴി പോലീസ് അനാവശ്യമായി പിഴ ഈടാക്കി ബസ് ഉടമകളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ പെർമിറ്റുകളും അതേപടി പുതുക്കുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഉയർത്തുക, ഈ ചെല്ലാൻ വഴി പോലീസ് അനാവശ്യമായി പിഴ ഈടാക്കി ബസ്സുടമകളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ്സുകൾ ജൂലൈ ഇരുപത്തിരണ്ട് അനിശ്ചിതകാല സമരം നടത്തുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ് ഉടമകൾ പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഗതാഗത കമ്മീഷണർ ബസ് ഉടമകളുമായി ആദ്യഘട്ടത്തിൽ ചർച്ച നടത്തിയിരുന്നുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ജൂലൈ ഏഴാം തീയതി സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ബസ്സുടമകൾ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചത്. സ്വകാര്യ ബസ്സുകളുടെ അനിശ്ചിതകാല പണിമുടക്ക് ഏറെ ബാധിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയും വിദ്യാർത്ഥികളെയും വ്യാപാരി വ്യവസായികളെയുമാണ്. കഴിഞ്ഞ ജൂലൈ ഏഴിന് നടത്തിയ മിന്നൽ പണിമുടക്കിൽ K S R T C നിരത്തിലിറങ്ങി service നടത്തിയിരുന്നെങ്കിലും സ്വകാര്യ ബസ് സർവീസ് നിർത്തിവെച്ചത് ജനങ്ങളെ ഏറെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. നാളെ സർക്കാരുമായി ചർച്ചയ്ക്ക് ശേഷം കൂടുതൽ വിവരമറിയിക്കുമെന്നും ബസ് ഓണേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. News desk, K C V news.